കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
നിനക്കൊക്കെ അറിയില്ലേ പാട്ട്? എന്നാ പാട്.
ഇന്ന് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. തലക്കൊഴുത്തുള്ളൊരാൾ ചേലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയപ്പാലെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട്, മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടതായി, കൊണ്ടതൻ മിന്നലായി.
പൂവേ, പനിനീർമലരെ, ഇന്നലെ നീയൊരു മൊട്ടല്ലേ, ഇന്നു വെളുപ്പിനു വിരിയൂലേ, നാളെ നീ ഇനി വാടില്ലേ, നാളെ കഴിഞ്ഞാൽ മണ്ണല്ലേ.